ഹലോ, ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാന്ന്. കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, തക്കാളി, സവാള, മല്ലിയില. ഇനി കഴുകി വെച്ച ചിക്കൻ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് വേവിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുക്കറിൽ ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി മുളകും പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ചട്ടി ചൂടായതിനു ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മുടെ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് കുഴഞ്ഞ പരുവത്തിലാകുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതുപോലെ നന്നായിട്ട് ഗ്രേവി ടൈപ്പിലായി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. കുറച്ച് ചാറോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, നെയ്യ്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ബർക്കത്തിൻ്റെ അരിയാണ് കേട്ടോ. ഇത് ഈ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കുക. ഇനി കുക്കർ ചൂടായതിന് ശേഷം ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇനി നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ഗ്ലാസ് അരിയാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം നമ്മൾ ഒഴിച്ചെടുക്കണം. ഞാനിവിടെ നാല് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോർമലി നെയ്ച്ചോറിൽ അണ്ടി, മുന്തിരി, ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഇടണം. പക്ഷെ ഞാനിവിടെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ അത് വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ടാട്ടോ ഞാനിടാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.